പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വൃക്കരോഗമുള്ളവർക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: കാലിലും മുഖത്തും നീര് വരിക, രക്തസമ്മർദ്ദം കൂടുക, മൂത്രത്തിൽ പത. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് കൂടാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: അലർജിയും ആസ്മയും. ഏത് ഭക്ഷണമാണ് എല്ലിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്നത്? ഉത്തരം: പൊറോട്ട. ഏത് പച്ചക്കറിയാണ് പേനയുടെ മഷി മായ്ക്കുന്നത്? ഉത്തരം: കക്കിരി. ഓർമ്മശക്തി കൂടാൻ ദിവസവും കുടിക്കേണ്ടത് എന്ത്? ഉത്തരം: പാൽ. മൂത്രക്കല്ല് ഉണ്ടാവുന്നത് ഏത് ഫ്രൂട്ട് അധികമായി കഴിച്ചാലാണ്? ഉത്തരം: സ്ട്രോബെറി. ഏത് ജീവിയാണ് കല്ല് ഭക്ഷണമാക്കുന്നത്? ഉത്തരം: ഒട്ടകപ്പക്ഷി. ഉറക്കക്കുറവ് വന്നാൽ ഏത് അവയവത്തിനാണ് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം: ഹൃദയം. ഏത് പാത്രത്തിലെ വെള്ളമാണ് കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: പ്ലാസ്റ്റിക് കുപ്പി. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഹൃദയരോഗങ്ങൾക്ക് ഗുണകരമായത്? ഉത്തരം: ഏലം. എന്തിൻ്റെ കുറവ് മൂലമാണ് തൈറോയിഡ് രോഗം വരാൻ സാധ്യത കൂടുന്നത്? ഉത്തരം: അയഡിൻ. ദിവസവും പേരക്ക ഇല ചവച്ച് കഴിക്കുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ദഹനത്തെ മെച്ചപ്പെടുത്താനും ഗ്യാസിനെ അകറ്റാനും മലബന്ധം തടയാനും സഹായിക്കുന്നു. പാർശ്വഫലങ്ങളില്ലാത്ത ഏത് ഔഷധമാണ് തൊണ്ടവേദനയ്ക്കും കഫക്കെട്ടിനും ഗുണകരമായത്? ഉത്തരം: പനിക്കൂർക്ക.
സ്ഥിരമായി വ്യായാമം ചെയ്യുന്നവർക്ക് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നിലക്കടലയ്ക്ക് അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്ത്? ഉത്തരം മങ്കി നട്ട്സ്. പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം കോഴിമുട്ട. പൊട്ടാസ്യം, കാൽസ്യം, വിറ്റമിൻ ബി എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. മലബന്ധം തടയാനും ദഹനത്തെ മെച്ചപ്പെടുത്താനും ദിവസവും കഴിക്കേണ്ടത്? ഉത്തരം ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം. തിമിരം ബാധിക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗത്താണ്? ഉത്തരം ലെൻസ്. ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം ക്യാരറ്റ്, ഇലക്കറികൾ. ഏത് രോഗത്തിനാണ് കോവക്ക ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം ഉദരസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും. ഏത് ആസിഡാണ് ആപ്പിളിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം മാലിക് ആസിഡ്. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ചൈന. ഏത് മരത്തടിയാണ് കപ്പൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം തേക്ക്. പൂച്ചകളെ ആരാധിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ഈജിപ്ത്. പാവപ്പെട്ടവൻ്റെ പശു എന്നറിയപ്പെടുന്നത് ഏത് മൃഗമാണ്? ഉത്തരം ആട്.
തേയില ഏറ്റവും കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ചൈന. കിവി ഫ്രൂട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം കാൽസ്യം. ഫ്രിഡ്ജിലെ വെള്ളം തണുപ്പിക്കുന്നത് ഏത് വാതകമാണ്? ഉത്തരം അമോണിയ. ഏത് പഴത്തിലാണ് എണ്ണ കൂടുതലായി അടങ്ങിയത്? ഉത്തരം ഒലിവ്. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയത്? ഉത്തരം കരൾ. ശരീരത്തിൽ തീരെ വെള്ളം ഇല്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം? ഉത്തരം മൂത്രത്തിൻ്റെ നിറം കടുമഞ്ഞ നിറത്തിൽ. ഇരുന്നൂറ് വർഷത്തിൽ അധികം ജീവിക്കുന്നത് ഏത് ജീവിയാണ്? ഉത്തരം ആമ. ചർമ്മം ശുദ്ധീകരിക്കാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം ചെറുചൂടുവെള്ളം. നിലക്കടയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം പോഷകങ്ങൾ. വടിവൊത്ത ശരീരമുള്ള സ്ത്രീകളുമായി സെക്സ് ചെയ്താൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം പുരുഷന് കൂടുതൽ വികാരം. സോഡിയത്തിൻ്റെ അളവ് കൂടുതലായാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ അപകട സാധ്യതകൾ കൂടുന്നു.